2009-ൽ ലോസ് ആഞ്ചലസിൽ വെച്ച് പോപ്പ് ഇതിഹാസം മൈക്കൽ ജാക്സണുമായി നടത്തിയ കൂടിക്കാഴ്ചയെക്കുറിച്ച് വാചാലനായി സംഗീത സംവിധായകൻ AR Rahman. ശങ്കറിന്റെ സംവിധാനത്തിലൊരുങ്ങിയ എന്തിരൻ'സിനിമയിൽ മൈക്കൽ ജാക്സൻ പാടേണ്ടതായിരുന്നു എന്ന് റഹ്മാൻ വെളിപ്പെടുത്തി. ഫ്രീ മലേഷ്യ ടുഡേ ന്യൂസിന്റെ ഭാഗമായി നടന്ന മീറ്റിൽ ഒരു ആരാധകന്റെ ചോദ്യത്തോട് പ്രതികരിക്കുകയായിരുന്നു റഹ്മാൻ. മൈക്കൽ ജാക്സണുമായി കൂടിക്കാഴ്ച നടത്താൻ ഞാൻ ഏറെ ആഗ്രഹിച്ചിരുന്നു. അക്കാര്യം അറിയിച്ച് ഒരു മെയിൽ അയച്ചിരുന്നെങ്കിലും ആഴ്ചകൾ കാത്തിരുന്നിട്ടും മറുപടിയൊന്നും വന്നില്ല. ആ സമയത്താണ് എനിക്ക് ഓസ്കാർ നോമിനേഷൻ ലഭിക്കുന്നത്. പുരസ്കാര പ്രഖ്യാപനത്തിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കവേ കൂടിക്കാഴ്ചക്ക് സമ്മതമറിയിച്ച് മൈക്കിളിന്റെ മെയിൽ സന്ദേശമെത്തി. പക്ഷേ പുരസ്കാര പ്രഖ്യാപന നിശയിലേക്ക് പ്രകടനത്തിന്റെ പരിശീലനത്തിനായി നടൻ അപ്പോൾ എനിക്ക് നോ പറയേണ്ടി വന്നു. പുരസ്കാര നിശയ്ക്ക് ശേഷം കാണാമെന്ന എന്റെ മറുപടി അദ്ദേഹം അംഗീകരിച്ചു. അങ്ങനെ ആഴ്ചകൾക്കിപ്പുറം ഞങ്ങൾ തമ്മിൽ കണ്ടു. ലോസ് ആഞ്ചലസിലെ ഒരു വീട്ടിൽ വെച്ചായിരുന്നു കൂടിക്കാഴ്ച. സംഗീതത്തെക്കുറിച്ചും ലോക സമാധാനത്തെക്കുറിച്ചുമൊക്കെ ഞങ്ങൾ ദീർഘനേരം സംസാരിച്ചു. വി are the world എന്ന ആൽബത്തിൽ ഒരുമിച്ച് പ്രവർത്തിച്ചൂടെ എന്ന് അദ്ദേഹം എന്നോട് ചോദിച്ചു. അദ്ദേഹത്തിന്റെ മക്കളെ എനിക്ക് പരിചയപ്പെടുത്തി. മനസ്സർപ്പിച്ച് നൃത്തം ചെയ്യുന്നത് എങ്ങനെയെന്ന് അദ്ദേഹം കാണിച്ചു തന്നു. വളരെ ഹൃദ്യമായ ഒരു കൂടിക്കാഴ്ചയായിരുന്നു അത്. ഇന്ത്യയിൽ തിരിച്ചെത്തിയപ്പോൾ മൈക്കൽ ജാക്സനെ കണ്ടതു മുതലുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ സംവിധായകൻ ശങ്കറിനോട് പങ്കുവച്ചു. അപ്പോൾ മൈക്കൽ എന്തിരൻ പാടുമോ എന്ന് ശങ്കർ എന്നോട് ചോദിച്ചു. അദ്ദേഹം തമിഴിൽ പാടുമോ എന്നാണ് ഞാൻ തിരിച്ചു ചോദിച്ചത്. അദ്ദേഹത്തെ കൊണ്ട് പാടിപ്പിക്കാൻ എന്ത് വേണമെങ്കിലും ചെയ്യാമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. എന്നാൽ നിർഭാഗ്യവശാൽ അത് സാധിച്ചില്ല. ആ വർഷം ജൂണിൽ അദ്ദേഹം അന്തരിച്ചു. AR Rahman പറഞ്ഞു.